ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ഹെയർ ഡൈയുടെയാണ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ്. അപ്പോൾ നമ്മൾ ഈ നാച്ചുറൽ ഹെയർ ഡൈ എല്ലാവർക്കും പിടിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ നമ്മൾ എന്തായാലും മൈലാഞ്ചിപ്പൊടി ആഡ് ചെയ്തേ പറ്റത്തുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒന്നില്ലെങ്കിൽ നമ്മൾ മൈലാഞ്ചി ഇല ഉണക്കി പൊടിച്ച് അത് വെക്കുക. അതില്ലാത്തവരാണെങ്കിൽ ഹെന്ന പൗഡർ ചേർക്കുക. അല്ലാണ്ട് നമുക്ക് നാച്ചുറൽ ഡൈ മാത്രം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് തലയിൽ നരച്ച മുടി പെട്ടെന്ന് കറക്കത്തില്ല. അത് കറക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് സ്ഥിരം യൂസ് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് നാച്ചുറൽ ഡൈ പെട്ടെന്ന് പിടിക്കും. അല്ലാണ്ട് കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിക്കുന്നവരാണ് ഒക്കെ എങ്കിൽ പെട്ടെന്ന് നമുക്ക് നാച്ചുറൽ ഡൈ പിടിക്കത്തില്ല. അപ്പോൾ ഈ ഇപ്പം ഉണ്ടാക്കിയ ഹെയർ ഡൈ ആണെങ്കിൽ നിങ്ങൾക്ക് പിടിക്കും. കെമിക്കൽ ഉപയോഗിച്ചവർക്കും ഈ നാച്ചുറൽ ഡൈ പെട്ടെന്ന് നമുക്ക്, അതായത് അവർക്ക് ഒറ്റ ദിവസമല്ല, ഒരു മൂന്നാമത്തെ ദിവസം കൊണ്ട് തന്നെ അവരുടെ മുടി നരച്ച മുടിയുടെ കളറ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ പിന്നെ പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ചാൽ ഈ നെല്ലിക്കയൊക്കെ നല്ല പിന്നെ വേപ്പില, കറിവേപ്പിലയില്ലേ, ഇതൊക്കെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി കറക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് ഒരു റെമഡിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊക്കെ ചേർക്കുന്നതുകൊണ്ട് നമ്മുടെ മുടി കറക്കും. അപ്പോൾ അതിന് മുമ്പ് നമ്മുടെ മുടിക്ക് മൈലാഞ്ചി ഇട്ട് അതിൻ്റെ ഒരു കളർ പിടിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ എപ്പോഴും നാച്ചുറൽ ഡൈ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മുടെ മൈലാഞ്ചി ആഡ് ചെയ്ത് കൊടുക്കണം, എന്നാൽ നല്ല റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഇനി പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം.
അപ്പോൾ നമ്മൾ ഈ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു 2 ഗ്ലാസ് വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് 3 സാധനം നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എപ്പോഴും ചേർത്ത് കൊടുക്കണ പോലെ തന്നെ നമ്മുടെ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബീറ്റ്റൂട്ടില്ലേ, ബീറ്റ്റൂട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ബീറ്റ്റൂട്ടിൻ്റെ ഒരു കഷ്ണം എന്തെങ്കിലും അതിട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് പൗഡറാണ്. ഇത് നല്ല എഫക്റ്റീവാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇത് സ്കിപ്പ് ചെയ്യരുത് നമ്മൾ.
അപ്പോൾ ഇതും കൂടി ഇട്ടേച്ച് നല്ലതായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് വേറൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം നമുക്കിത് മാത്രം ഇട്ടേച്ച് നമുക്ക് മുടി കറക്കാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അസലായിട്ട് നമുക്ക് മുടി കറക്കും. അതായത് ഈ സാധനമില്ലേ, ഇതാണ് നമ്മുടെ വെമ്പാലപ്പട്ട കണ്ടോ, അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇത് മുടി കറക്കാനായിട്ട് ഇത് കണ്ടത് ഇങ്ങനെ പുകല പോലെ ഇരിക്കും അത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതും ഇട്ടേച്ച് നമുക്ക് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പം നമ്മൾ എന്ത് ഇൻഗ്രീഡിയൻ്റ് ഇതിലിട്ടാലും ശരി, ഈ ഒരു സാധനം സ്കിപ്പ് ചെയ്യരുത്. മുടി നല്ല കറുപ്പാകാൻ വേണ്ടി ഉള്ള ഒരിതാണ് നമ്മുടെ ഈ വെമ്പാലപ്പട്ട. മുടി വളരുകയും ചെയ്യും. പിന്നെ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ ഡൈ ചെയ്യണവർക്കൊക്കെ മുടി നല്ലതായിട്ട് വളരും. എന്നുവെച്ചാൽ ഇതുപോലെ കെമിക്കൽ ഡൈ ഒക്കെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിട്ട് നമുക്ക് ഇപ്പോൾ ഉടനടി ചിലപ്പം നമുക്ക് റിസൾട്ട് കിട്ടത്തില്ല. പക്ഷേ ഈ ഒരു ഡൈ നമുക്ക് റിസൾട്ട് കിട്ടും. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മളിതിൽ ചേർക്കുന്നത്. അപ്പം ഞാൻ പറയാം എന്താണ് നമ്മുടെ മുടി നല്ലതായിട്ട് കറുത്ത് വരുന്നതെന്ന്, ഏതൊക്കെ ഇൻഗ്രീഡിയൻ്റാണെന്ന് പറഞ്ഞുതരാം. അപ്പം അതിൽ ഒരു ഇൻഗ്രീഡിയൻ്റാണ് നമ്മുടെ വെമ്പാലപ്പട്ട. അപ്പോൾ വെമ്പാലപ്പട്ട ഇട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. കണ്ടോ, അപ്പം ഇതിൻ്റെ കളർ കണ്ടല്ലോ, നമ്മുടെ ചായപ്പൊടി നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ ഇതും ഇതായിട്ടുണ്ട്. അപ്പം ബീറ്റ്റൂട്ടിൻ്റെ പൊടി ഇനിയിപ്പോൾ തന്നെ ഇടണമെന്നില്ല, അല്ലെങ്കിൽ ഒരു കഷ്ണം ഒരു ബീറ്റ്റൂട്ടിൻ്റെ ഒരു പകുതി കഷ്ണം ഇട്ടേച്ചാൽ മതി. അപ്പം നമുക്കിനി തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ലതായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു ഇരുമ്പിൻ്റെ ഒരു ചട്ടി എടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നത് നെല്ലിക്കാപ്പൊടിയാണേ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഏത് സാധനം മേടിക്കുമ്പോഴും നല്ല പൊടിയായിരിക്കണം കേട്ടോ. നല്ല പൊടിയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾ എന്തുമാത്രം തലക്ക് മുടി ചെയ്യുന്നുണ്ട് അതിനനുസരിച്ചുള്ള വേണം ഇടാനായിട്ട്. അപ്പം എനിക്ക് ഫ്രണ്ടിൽ മാത്രമേ കുറച്ച് ഇത് നരച്ചിട്ടുള്ളൂ. അത് നമ്മളെപ്പോഴും ചെയ്ത് കഴിഞ്ഞാൽ ആ നരയും കൂടി നമുക്ക് മാറിക്കിട്ടും. അപ്പം അതിനുള്ള അനുസരിച്ചുള്ള ഞാൻ ദേ നെല്ലിക്കാപ്പൊടിയാണ് ആദ്യം എടുത്തേക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മൾ ഇത്രയും നെല്ലിക്കാപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് എന്താണെന്നറിയാമോ? നമ്മുടെ കറിവേപ്പിലയില്ലേ, കറിവേപ്പിലയുടെ പൗഡറാണ് കണ്ട, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും കറിവേപ്പിലയുടെ പൗഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പം ഇതില്ലെന്നുണ്ടെങ്കിൽ നല്ലതായിട്ട് കറിവേപ്പില ഒന്ന് നന്നായിട്ട് ചൂടാക്കി പൊടിച്ചെടുക്കുക. അപ്പോൾ ഞാൻ ഈ ഡൈക്ക് വേണ്ടിയാണ് എപ്പോഴും ഇങ്ങനെ റെഡിയാക്കി വെക്കുന്നത്. അപ്പോൾ നമ്മുടെ നെല്ലിക്കാപ്പൊടിയും കറിവേപ്പിലയുടെ പൗഡറുമായി ഇതൊക്കെ മുടി കറക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് ഒരു ഇതാട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ കാപ്പിപ്പൊടിയില്ലേ, കാപ്പിപ്പൊടിയാണ്, അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈലാഞ്ചിപ്പൊടി. നിങ്ങളുടെയൊക്കെ ഒരു ഇത് തോന്നലുണ്ടാവും, ഈ മൈലാഞ്ചിപ്പൊടി ഇട്ടാൽ മുടി ചുമക്കത്തില്ലേ. പക്ഷേ മൈലാഞ്ചിപ്പൊടി ഇട്ടാൽ മാത്രമേ ഉള്ളൂ നമ്മുടെ മുടി കറക്കത്തുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻ്റൊക്കെ മുടി കറക്കാനുള്ളതാണ് നമ്മൾ ഇട്ടേക്കുന്നത്. അപ്പം ഈ നമ്മുടെ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞ് നമുക്കൊരു ചെറിയ ഒരു റെഡ് കളർ വന്നിട്ട് വേണം നമ്മുടെ ഈ കറുത്ത കളർ കയറി പിടിക്കാനായിട്ട്. അപ്പം അതുകൊണ്ട് ആരും ഇത് സ്കിപ്പ് ചെയ്യരുത് നമ്മുടെ മൈലാഞ്ചിപ്പൊടി കേട്ടോ. മൈലാഞ്ചിപ്പൊടി അത്യാവശ്യ സാധനമാണ്. എന്നുവെച്ച് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച നമ്മുടെ ഈ വെള്ളം. അപ്പം ഇതിൽ ഇമ്പോർട്ടൻ്റ് സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെമ്പാലപ്പട്ടയില്ലേ, അതിട്ടാണ് നമ്മളിത് റെഡിയാക്കി എടുത്തേക്കുന്നത്. വെമ്പാലപ്പട്ടയും ചായപ്പൊടിയും നമ്മുടെ ബീറ്റ്റൂട്ടിൻ്റെ പൗഡറും അതെല്ലാം കൂടിയാണ് നമ്മൾ റെഡിയാക്കിയേക്കുന്നത്. അപ്പം ഇതിൽ മെയിനായിട്ടൊരു കാര്യമുണ്ട്, മൈലാഞ്ചി പൊടി ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് നിങ്ങൾ. പിന്നെ നമ്മുടെ വെമ്പാലപ്പട്ട, ഇതാണ് മുടി കറക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് സാധനം. അപ്പം കടയിലൊക്കെ മേടിക്കാൻ കിട്ടും ഈ വെമ്പാലപ്പട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്നിട്ട് ഇത് നമുക്കൊന്ന് ചെറിയ രീതിയിലൊന്ന് ഇത് കുറുക്കിയെടുക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി നിങ്ങൾ എടുക്കുക.
അപ്പോൾ നമുക്ക് മുടിക്ക് നല്ല കറുപ്പ് നിറം നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പം ഞാൻ ഈ എന്തെങ്കിലും പറയുമ്പോൾ അപ്പം അപ്പം എന്ന് പറയുമ്പോൾ നിങ്ങളെന്നെ അത് പെട്ടെന്ന് അങ്ങനെ വന്നു പോകണം കേട്ടോ, ക്ഷമിക്കണേ. അപ്പം ഇത് നല്ല രീതിയിലൊന്ന് കുറുക്കിയെടുക്കുക. ഇപ്പം തന്നെ ഇതിൻ്റെ നിറം ഒരു ബ്ലാക്ക് കളറായിട്ടുണ്ട്. ഈ മൈലാഞ്ചിപ്പൊടി നമ്മുടെ ഉണക്കി പൊടിച്ചതുണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർക്കാം. നമ്മുടെ ഹെന്ന പൗഡർ ഉണ്ടെങ്കിൽ അതും ചേർക്കാം. ഏത് വേണമെങ്കിലും ചേർക്കാം. നിങ്ങൾക്ക് മുടിക്ക് കറുപ്പ് നിറം കിട്ടണമെങ്കിൽ ഈ പറയണ പോലെയൊക്കെ തന്നെ ചെയ്യണം. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഒരു ഡൈ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ വേറെ ഡൈ ചെയ്യുന്നതെന്ന്. അങ്ങനെയല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ ഇപ്പോൾ ഒരാൾ മീൻ കഴിക്കുക, ഒരു മീൻ മാത്രം തിന്നാൽ പോരെ, എന്തിനാ നമ്മളെല്ലാം മീനും കഴിച്ചു നോക്കുന്ന? നമ്മൾ വെറൈറ്റി ആയിട്ട് നോക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഏതൊക്കെ കിട്ടിയാലും നമുക്ക് പിന്നെയും പിന്നെയും ഏതൊക്കെ ഇങ്ങനെ റിസൾട്ട് കിട്ടുമെന്ന് നോക്കിയാണ് നമ്മൾ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഈ പൊടി എല്ലാത്തിൻ്റെ നല്ല സ്മൂത്തായിട്ടുള്ള പൊടിയാണ് എടുത്തേക്കുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് ഡൈ പുരട്ടാനായിട്ട് നല്ല എളുപ്പമായിരിക്കും. അപ്പം ഞാൻ ഈ നമ്മുടെ കറിവേപ്പില പൊടിയൊക്കെ അരിച്ച് ഉണക്കി പൊടിച്ച് അരിച്ച് വെച്ചേക്കുന്നതാണ്. അതാണ് നമുക്ക് ഇത്രയും നല്ല സ്മൂത്തായിട്ട് കിട്ടിയേക്കുന്നുണ്ടോ. എന്നിട്ട് നമ്മൾ ചട്ടിയുടെ എല്ലാ വശത്തോട്ടും ഇതിങ്ങനെ ആക്കി വെക്കണം. എന്താന്ന് പറഞ്ഞാൽ ചട്ടി നമുക്കിതാ ഇരുമ്പിൻ്റെ അംശം നമുക്കിതിൽ വരണം, അയണിൻ്റെ, എന്നാലേ ഉള്ളൂ നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം നമ്മുടെ വെമ്പാലപ്പട്ട ആരും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അതാണ് നമ്മുടെ മുടി കറക്കാനായിട്ടുള്ള ഏറ്റവും ബെറ്റർ സാധനം. അത് ഈ വൈദ്യന്മാരൊക്കെ പറഞ്ഞു തന്നേക്കണ ഒരിതാണ്. അപ്പം നമുക്കിനി തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇത് ചട്ടി തന്നെ ഇരുന്ന് ഇതങ്ങ് കുറുകും കണ്ടോ. ഇത് നമുക്ക് ഇങ്ങനെ ആക്കി വെക്കാം. നാളെ രാവിലെ നമുക്ക് ഇതെങ്ങനെയുണ്ടെന്ന് നോക്കാം. എന്നിട്ട് വേണം നമുക്ക് തലയിൽ പുരട്ടി കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ കുറേ ഡൈയുടെ ഇത് കാണിച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, അപ്പം തന്നെ ഇതിൻ്റെ നിറം നോക്കിക്കേ നിങ്ങൾ. ഇത് നിങ്ങൾ പുരട്ടിക്കഴിഞ്ഞേച്ച് ആദ്യമായിട്ട് പുരട്ടുന്നവരാണെങ്കിൽ 3 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടും. ആദ്യത്തെ ദിവസം ഇടുക, നിങ്ങൾ വാഷ് ചെയ്ത് കളയുക, വെറുതെ പ്ലെയിൻ വാട്ടർ കളയുക. പിറ്റേ ദിവസവും ഇടുക, കഴുകിക്കളയുക. അങ്ങനെ മൂന്നാമത്തെ ദിവസം തന്നെ ആകുമ്പോൾ നിങ്ങളുടെ നരയുടെ കളർ മാറി മാറി വരും. അപ്പം അതേ വേണ്ട എല്ലാ വശത്തോട്ടും ആക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഒരു ഓവർനൈറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാമേ.
ഇതിൽ നമുക്ക് 100-ൽ 100 മാർക്കും കൊടുക്കാൻ പറ്റിയൊരു ഹെയർ ഡൈ ആണ്. പെട്ടെന്ന് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അത്രക്ക് ഇപ്പം എല്ലാവരും ഇങ്ങനെ കൈമുക്കി കാണിച്ചിട്ട് പിന്നെ പറയും, പിന്നെ നമുക്ക് കഴുകി കളയുമ്പോൾ പോവും. പക്ഷേ ഇതങ്ങനെയല്ല, നല്ലൊരു റിസൾട്ട് കിട്ടണതാണ്. അപ്പം നിങ്ങൾ ഈ പറയണ പോലെ തന്നെ ഉപയോഗിച്ച് നോക്കുക.
അപ്പോൾ നമ്മൾ ഒരു ഓവർനൈറ്റ് വെച്ച നമ്മുടെ ഡൈയുടെ ഒരു പൊസിഷൻ നോക്കിക്കോ, കണ്ടോ? ഈ ഒരു ഇതിലാണ് ഇരിക്കുന്നത്, കണ്ടോ? അപ്പോൾ നമുക്ക് തലയിൽ പറ്റണമെങ്കിൽ കുറച്ചും കൂടി നല്ലൊരു കറുപ്പിൽ അല്ല, നമുക്കൊരു കുറച്ചും കൂടി ഒന്ന് ലൂസായിട്ട് കിട്ടണം. അപ്പം ഇങ്ങനത്തെ ഇത്രയും കറുപ്പ് കളറിൽ നമുക്ക് വന്നാൽ മാത്രമേ ഉള്ളൂ, ഇതുപോലെ കൺമഷി പോലെ വന്നാൽ മാത്രമേ ഉള്ളൂ നമുക്ക് തലയിൽ നന്നായിട്ട് ഇത് പിടിക്കത്തുള്ളൂ. അപ്പം തന്നെ നമ്മുടെ കൈക്ക് ഒരു ചെറിയൊരു ഇത് വരും. കാരണം അത്ര നല്ല ഒരു ഇതാണിത്, കൂട്ടാണ്. അപ്പോൾ ഇത് നല്ലതായിട്ട് നമ്മുടെ തലയിലിടാൻ പാകത്തിന് നമ്മളത് ഡൈലൂട്ട് ചെയ്യണം, കണ്ട? ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളിതാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഏതൊരു ഹെയർ ഡൈ ആണെങ്കിലും ശരി, നമുക്ക് അതിൽ നമ്മുടെ മൈലാഞ്ചി ഇട്ടാൽ മാത്രമേ ഉള്ളൂ. മൈലാഞ്ചി പൊടി ഒന്നില്ലെങ്കിൽ നമ്മൾ പൊടിച്ച് കൊടുക്കണതാവാം കേട്ടോ, അതല്ലെങ്കിൽ നമുക്ക് ഹെന്ന പൗഡർ ഇടാണ്ട് നമുക്ക് ആവത്തില്ല. അങ്ങനെ ഫുൾ നാച്ചുറൽ പിടിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും യൂസ് ചെയ്യണവർക്കൊക്കെയാണ് അങ്ങനെ പിടിക്കത്തുള്ളൂ. എനിക്കൊക്കെ അങ്ങനെ പിടിക്കും, ഞാൻ ഒരുപാട് നാച്ചുറൽ ഡൈ യൂസ് ചെയ്തേക്കണുണ്ട്. ഇപ്പം നിങ്ങൾ കെമിക്കലൊക്കെ ഉപയോഗിച്ച് പെട്ടെന്ന് ഇത് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പിടിക്കണമെങ്കിൽ മൈലാഞ്ചി അവർക്കൊരു 3 ദിവസം കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്കിത് എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നൊക്കെ നോക്കാം.
അപ്പോൾ എല്ലാവരും നമ്മുടെ ഹെയർ ഡൈ ഉണ്ടല്ലോ, നല്ലൊരു ബ്ലാക്ക് കളറാണ് കണ്ടോ. അപ്പോൾ ഈ ഒരു ഇതിൽ തന്നെ വേണം നിങ്ങൾ എടുക്കാനായിട്ട്. ഇതേ ഇപ്പോൾ അത് നേരത്തെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ച് നേരത്തെ കാണിച്ചില്ലേ, അതിൻ്റെ കളറാണ് കൈക്ക് പിടിച്ചേക്കുന്നുണ്ടോ. അപ്പോൾ അത്രക്ക് നല്ലൊരു റിസൾട്ടാണ് അതിന്. ഞാൻ നിങ്ങളെ ഇത് നേരത്തെ വീഡിയോ എടുത്തപ്പോൾ കാണിച്ചു തന്നതാണ്. അപ്പോൾ അത് ഇതേ കൈക്ക് എഴുതി ആ കറുപ്പ് കളർ പിടിച്ചു കഴിഞ്ഞു. അത്രക്ക് നല്ലൊരു റിസൾട്ടുള്ള സാധനമാണ്. അപ്പം എല്ലാവരും ഇതുപോലെ തന്നെ യൂസ് ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു നിറം കിട്ടും.
ഇപ്പോൾ ഇത് കണ്ടോ, ഞാനിപ്പോൾ അതിങ്ങനെ തേച്ച് വെച്ചിട്ടുള്ള കളറാണ്. സാധാരണ നമുക്ക് നല്ലൊരു ഹെയർ ഡൈ അല്ലെങ്കിൽ എന്താ പറ്റണേന്നറിയാവോ, അത് മുഴുവൻ ഇങ്ങോട്ട് അതുമേ തുടച്ചു പോരും. ഇത് ഞാൻ വെറുതെ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വടിച്ചിട്ടേ ഉള്ളൂ. അപ്പം തന്നെ അതിൻ്റെ കളർ കണ്ടോ, ബ്ലാക്ക്. അതാണ് ഈ ഹെയർ ഡൈയുടെ ഒരു വ്യത്യാസം. നല്ലൊരു റിസൾട്ട് തന്നെയാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെ അപ്ലൈ ചെയ്യണേന്ന് നോക്കാവേ. അപ്പം ഞാൻ തലമുടിയൊക്കെ നല്ലതായിട്ട് ഷാമ്പു ഒക്കെ ചെയ്ത് അപ്പോൾ ശരിക്കും എൻ്റെ ഉണങ്ങിയിട്ടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അധികം ഉണങ്ങരുത് കേട്ടോ. ഈ ഒരു ഇതിൽ വേണം നമ്മൾ തലയിൽ പുരട്ടി കൊടുക്കാൻ. ഭയങ്കരമായിട്ട് അങ്ങോട്ട് തല അങ്ങോട്ട് ഡ്രൈ ആവരുത്. അപ്പോൾ എൻ്റെ കുറച്ച് ഇവിടെ മാത്രമേ ഉള്ളൂ, എൻ്റെ ഇവിടെ 2-3 എണ്ണമൊക്കെ ഉള്ളൂ നരച്ചിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് ഉണ്ടാക്കിയേക്കണം, അതുകൊണ്ട് തന്നെയാണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കണ്ടമാനം ഉണങ്ങിയിട്ട് ഒരിക്കലും ഡൈ തേക്കരുത്. ഒരു വിധം നനവോടുകൂടി തേച്ചാൽ മാത്രമേ നമുക്കത് പിടിക്കത്തുള്ളൂ. അപ്പം ഇത് സൂപ്പർ സൂപ്പർ ഡൈ ആണ്. അപ്പം ഇത് പ്രത്യേകിച്ച് നമുക്ക് ഇത് നിറം കിട്ടാൻ, ഈ ഇത്രയും നാളിട്ടേലെ ഡൈയിലേക്കാളും ഏറ്റവും നിറം കിട്ടാൻ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളിതിൽ വെമ്പാലപ്പട്ടയെന്ന് പറഞ്ഞ സാധനം ചേർത്തിട്ടുണ്ട്. വെമ്പാലപ്പട്ട ഇട്ട് കഴിഞ്ഞാൽ മുടി നല്ലതായിട്ട് കറുത്തും ഇതായിട്ടും വരും. ഇത് കണ്ടോ കൈ, ഞാൻ ഇതിലിപ്പോൾ നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തന്നതിൻ്റെ ഇതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മുടെ തലയിൽ പുരട്ടിയാലും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടാണത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു കാര്യം, വെമ്പാലപ്പട്ട ആരും ഇതിൽ മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അപ്ലൈ ചെയ്യാം. പിന്നെ പ്രത്യേക ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരു വെമ്പാലപ്പട്ടയെന്ന് പറഞ്ഞ സാധനം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാരും സ്കിപ്പ് ചെയ്ത് കളഞ്ഞേക്കരുത്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിട്ടുകൊണ്ടാണ് നമ്മുടെ മുടിക്ക് കൂടുതൽ കറുപ്പ് നിറം. എന്നിട്ട് നമുക്കിത് ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കുക. കണ്ടോ, നല്ലൊരു കറുപ്പ് നിറമാണ് ഇതിന്. ഇപ്പോൾ നമ്മൾ ഇത്രയും നാളിട്ട ഡൈയുടെ പോലെയല്ല, പെട്ടെന്ന് നമുക്ക് നിറം കിട്ടണതാണിത്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കിപ്പോൾ ഒരു ഡൈ കിട്ടിയാൽ പിന്നെ നിങ്ങൾക്ക് അതിട്ടാൽ പോരെ? അങ്ങനെയല്ലല്ലോ, നമ്മൾ വെറൈറ്റി നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് ഏതൊക്കെ റിസൾട്ട് കിട്ടും, അപ്പോൾ അതിലും കൂടുതൽ ഏതാ റിസൾട്ട് കിട്ടണം, അങ്ങനെ നമ്മൾ നോക്കി ആണ് നമ്മൾ ചെയ്യുന്നത് കണ്ടാ. അപ്പം നല്ലൊരു നിറമുള്ളൊരു സാധനമാണ്, കറുപ്പ് കിട്ടുന്ന സാധനമാണത്. നല്ലൊരു, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം എൻ്റേത് ഈ ഇവിടെ മാത്രമേ ഉള്ളൂ. ആദ്യം എൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് നരച്ചിട്ടുണ്ടായിട്ടാ, ഇങ്ങനെ നാച്ചുറൽ ഡൈ ഇട്ടിട്ട് തന്നെയാണ് എൻ്റെ പോയത്.
അപ്പോൾ കെമിക്കൽ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ ഇത്. എന്ന് വെച്ചാൽ കെമിക്കലുകാർക്ക് ഡൈ പിടിച്ചു വരാൻ ഭയങ്കര പാടല്ലേ, പക്ഷേ ഇതിട്ട് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. ഈ നരയുടെ ഈ നമ്മുടെ ഈ നെറ്റിയുടെ സൈഡിലൊക്കെ ഉണ്ടാവില്ലേ, അതിലൊക്കെ നന്നായിട്ട് നമുക്ക് തേച്ച് വെക്കാം. പിന്നെ ഈ ഡൈ ഇടുമ്പോൾ മറ്റേ നാച്ചുറൽ ഡൈ ഇടുന്ന പോലെ നമ്മുടെ ഇങ്ങോട്ടൊന്നും ആക്കരുത് കേട്ടോ. ആക്കരുതെന്ന് പറഞ്ഞാൽ കുറച്ച് കറുപ്പൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അത്രയ്ക്ക് നല്ലൊരു കറയാണ് ഇതിന്റെ അടുത്ത് ആ വെമ്പാലപ്പട്ടയുടെ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ നോക്കി കുറച്ചിങ്ങോട്ട് നീക്കിയൊക്കെ വേണം ഇടാൻ. എന്ന് വെച്ചാൽ കയ്യിലായിട്ട് തന്നെ ഞാനിപ്പോൾ ഈ ഒരു ഡൈ ആദ്യമായിട്ട് ടെസ്റ്റ് ചെയ്യണതാണ്. അപ്പോൾ കയ്യിലൊക്കെ കറുപ്പ് പിടിച്ചിട്ട് പോകുന്നില്ല. അപ്പം നല്ലൊരു ഇതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ലൊരു ബെസ്റ്റാണ്. അപ്പോൾ ഞാൻ ഇനിയൊരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് വാഷ് ചെയ്ത് കളയത്തുള്ളൂ. അപ്പോൾ വാഷ് ചെയ്ത് കളഞ്ഞാലിപ്പോൾ നിങ്ങൾക്കിപ്പോൾ പെട്ടെന്ന് റിസൾട്ട് അറിയാൻ പറ്റത്തില്ല, എന്റെ അധികം നരച്ച് ഇരിക്കാത്തതുകൊണ്ടേ അപ്പോൾ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇത് പിന്നെ എന്താ പറയുക, എല്ലാം അതുപൊടി തന്നെ ഇടണം, ഒന്നും സ്കിപ്പ് ചെയ്ത് കളയരുത്. പ്രത്യേകിച്ച് മൈലാഞ്ചിപ്പൊടി വെമ്പാലപ്പട്ടയൊന്നും ഇതാക്കരുത്. നെല്ലിക്ക ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറിവേപ്പിലയുടെ പൊടി. കറിവേപ്പില പൊടിയില്ലെങ്കിൽ ഒട്ടും പേടിക്കണ്ട, നമ്മൾ അത് കുറച്ച് വറുത്തിട്ട് പൊടിച്ചെടുത്തേച്ചാൽ മതി.